ഹലോ, ഇന്ന് നമുക്ക് കേരള PSCയുടെ ഒരു മുൻവർഷ ചോദ്യ പേപ്പറിലെ മലയാളത്തിലെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം, മിടുക്കർ എന്ന പദം താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻസ്: ഏകവചനം, അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. മിടുക്കർ, മിടുക്കർ എന്ന് പറയുമ്പോൾ അത് ഏകവചനാണോ ബഹുവചനാണോ? ഒരാളല്ലെങ്കിൽ നമുക്ക് മിടുക്കൻ അല്ലെങ്കിൽ മിടുക്കി എന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്, സോ അതുകൊണ്ട് അത് ബഹുവചനാണ്. ഇനി സലിംഗ ബഹുവചനാണോ അലിംഗ ബഹുവചനാണോ പൂജക ബഹുവചനാണോ? മിടുക്കർ എന്ന് പറയുമ്പോൾ അത് ആൺകുട്ടികളെയാണോ പെൺകുട്ടികളെയാണോ പറയുന്നത്? മിടുക്കർ നമ്മൾ രണ്ട് കൂട്ടരെയും പറയും അല്ലേ? പ്രത്യേകിച്ച് അത് പുല്ലിംഗാണോ സ്ത്രീലിംഗാണോ എന്ന് വ്യക്തമല്ലാത്തത് കൊണ്ട് ഇത് അലിംഗ ബഹുവചനാണ്. ഓക്കെ, ഇനി കവി എന്നതിന്റെ സ്ത്രീലിംഗ പദം. കവി, കവിയുടെ സ്ത്രീലിംഗം കവിയത്രി, കവയിത്രി, കവയത്രി, കവിത്രി. കവി എന്ന് പറയുമ്പോൾ കവിയത്രി എന്ന് എഴുതാൻ തോന്നും പലർക്കും, പക്ഷെ അത് തെറ്റാണ്. കവയിത്രി, വായിക്കല്ല യായിക്കാണ് വള്ളി, കവയിത്രിയാണ് കറക്റ്റ്. ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ പറഞ്ഞത് ദാ ദിശ പബ്ലിക്കേഷൻസിന്റെ PSC മുൻവർഷ ചോദ്യ പേപ്പറുകൾ എന്ന ഈ ഒരു ബുക്കിൽ നിന്നാണ് പറഞ്ഞത്. ഇതിനകത്ത് 10th level, +2 level, degree level ആയിട്ടുള്ള 60 ചോദ്യ പേപ്പറുകളും ഉത്തരങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബുക്കാണ്. ഈ ബുക്കിന്റെ കൂടെ ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള OMR booklet കൂടി നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ബുക്ക് വേണം എന്നുള്ളവർ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്കൗണ്ടോട് കൂടി 590 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്ര വേഗം കോൺടാക്ട് ചെയ്യാം. Thank.